നമുക്കൊപ്പം സജോ ദേവസ്യ എത്തുകയാണ് വീണ്ടും. സജോ ദേവസ്യ, welcome back. ഇവിടെ ബിഷപ്പുമാർ തമ്മിൽ ഒരു ഏകാഭിപ്രായത്തിലേക്ക് എത്തിയിട്ടില്ല, പാർട്ടി വേണോ വേണ്ടയോ എന്നതിൽ. അതല്ലേ ഇപ്പോൾ വ്യക്തമാകുന്നത്? പാർട്ടിയുടെ ആവശ്യമൊന്നുമില്ല എന്നതല്ലേ പാലാ ബിഷപ്പ് പറഞ്ഞതിന്റെ ചുരുക്കം? സജോ.
സുജയാം, സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പൊതു നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി വരുമോ, രൂപീകരിക്കപ്പെടുമോ? രാഷ്ട്രീയ കൗതുകമുള്ള ചോദ്യമാണ്. അങ്ങനെ ഒരു ചർച്ച ഉയർന്നു വന്നത് കഴിഞ്ഞ ദിവസം നടന്ന കത്തോലിക്ക കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കവേ താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ മാർ റെമജിയോസ് ഇഞ്ചനാനിയിലും പിന്നീട് മാർ ജോസഫ് പാംപ്ലാനിയും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും, നീതി നിഷേധം തുടർന്നാൽ അങ്ങനെ ആലോചനയുണ്ട്, രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, അതിന് അത് അസാധ്യമല്ല എന്ന നിലപാട് പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക്, അങ്ങനെ ഒരു ശ്രമത്തിന് മുൻകാലങ്ങളിൽ സഭ ഏതെങ്കിലും നിലയ്ക്ക് പ്രത്യക്ഷമായ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന് പോയിട്ടില്ല, അങ്ങനെ ആരും മുതിർന്നിട്ടുമില്ല. അതൊരു അങ്ങനെയുള്ള ഒരു അസാധാരണമായ സമ്മർദ്ദ നീക്കം എന്ന് തന്നെ വിലയിരുത്താൻ കഴിയുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ സഭയിൽ ഒരേ അഭിപ്രായമല്ല ഉള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിൻ്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് അത് തെറ്റായ സന്ദേശം നൽകുന്നു, ഒരുമയാണ് ആദ്യം ഉണ്ടാകുന്നത്, വിഭജിച്ചിങ്ങനെ കിടന്ന് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് സ്വർഗത്തിൽ പോകാം എന്നൊന്നും പ്രത്യാശ വേണ്ട, ഒരുമിച്ച് നിന്നാൽ രാഷ്ട്രീയക്കാർ ഇങ്ങോട്ടേക്ക് തേടി വരും, ആ ശക്തിയുള്ള സമുദായമാണ്, സഭയാണ്, ആളുകളെ വിജയിപ്പിക്കാനോ അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ തോൽപ്പിക്കാനോ ഒക്കെ കഴിയും, അങ്ങനെയുള്ള ശക്തിയുണ്ട്, ആ ശക്തിയെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടതെന്നാണ്. പക്ഷെ നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രം പ്രയോഗിക്കുകയാണ് യഥാർത്ഥത്തിൽ താമരശ്ശേരി തലശ്ശേരി ബിഷപ്പുമാർ ചെയ്തത്. അതിൽ പൊതുവായി ഉയർന്നു വന്ന വിഷയങ്ങളെക്കുറിച്ച് അഭിപ്രായ പ്രകടനം പാലാ ബിഷപ്പ് പറഞ്ഞു വന്നേ ഉള്ളൂ. ഏതായാലും തിടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിലേക്കൊന്നും സഭ പോകില്ല, അതിൽ യോജിച്ച അഭിപ്രായവും സഭയ്ക്കകത്തില്ല. പക്ഷേ പൊതുവിൽ ഇപ്പോൾ സഭ അവഗണന, LDFും UDFുമായി പല വിഷയങ്ങളിലും വ്യത്യസ്തമായ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു, സർക്കാരിനോട് പല വിഷയങ്ങളിലും വിയോജിക്കുന്നു, UDFിൽ നിന്നും ചില വിഷയങ്ങളിൽ അകലുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരു സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രം അല്ലെങ്കിൽ ഒരു സമ്മർദ്ദ തന്ത്രം എന്ന നിലയ്ക്കുള്ള പ്രഖ്യാപനമായാണ് നമ്മളതിനെ കാണേണ്ടത്. അതുമായി ബന്ധപ്പെട്ട അലയൊലികൾ വരും ദിവസങ്ങളിലും തുടരും എന്ന് ഈ ഘട്ടത്തിൽ അനുമാനിക്കണം.
Okay, thank you Sajo Devasya. സഭയുടെ യഥാർത്ഥത്തിലുള്ള നിലപാട് എന്താണ് എന്നത് സഭ പൂർണ്ണമായും വെളിപ്പെടുത്താതെ ഇങ്ങനെ ട്വിസ്റ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്.